സോ welcome guys, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ വാച്ചിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് ഏകദേശം നാല് മാസം കഴിഞ്ഞെന്ന് തോന്നുന്നു. നമ്മുടെ ലാസ്റ്റ് വീഡിയോ നോക്കിയാൽ 4 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മളപ്പോൾ ഒരു റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ. സോ ഇതിൻ്റെ 4 മാസത്തെ യൂസേജ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എങ്ങനെയുണ്ട്, വേറെ പ്രശ്നമുണ്ടോ, സംഭവം വർക്കിംഗ് ആണെന്നൊക്കെ അറിയാനാണ് നമ്മുടെ ഈ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്യുക. നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ വാച്ചിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ബോട്ട് ജെനിസിസ് പ്രോ എന്നാണ്. ഏകദേശം 3000 രൂപയോളം വില വരും. നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിലോ അതുപോലെ ആമസോണിലൊക്കെ അവൈലബിൾ ആണ് മേടിക്കാൻ. ഇനി ഇതിൻ്റെ സ്പെക്സ് നോക്കുകയാണെങ്കിൽ AMOLED display വരുന്നുണ്ട്, അതുപോലെ തന്നെ വാട്ടർ പ്രൂഫാണ്, പിന്നെ 2 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ, പിന്നെ റബ്ബർ സ്ട്രാപ്പാണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ സ്ട്രാപ്പൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്ന വാച്ചിൽ വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ എടുത്തു പറയാൻ മാത്രമുള്ള ഫീച്ചേഴ്സൊന്നുമില്ല. ഈ ഒരു പ്രൈസ് റേഞ്ച് വരുന്ന വാച്ചിലൊക്കെയുള്ള ഫീച്ചേഴ്സൊക്കെ ഇതിലും നമുക്ക് അവൈലബിൾ ആണ്. ഈ വാച്ചിൽ ബ്ലൂടൂത്ത് കോളിംഗ് അവൈലബിൾ ആണ്, അതുപോലെ കാൽക്കുലേറ്റർ, കലണ്ടർ, പിന്നെ ഒരു മിനി ഗെയിം ഉണ്ട്, അതുപോലത്തെ ബേസിക് സാധനങ്ങളൊക്കെ തന്നെയാണ്. ഇനി എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ 4 മാസം വരെ യൂസ് ചെയ്തിട്ട് ഇതുവരെ കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ചാർജിങ് ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നിൽക്കുന്നുണ്ട്. ഒരു ദിവസം ചാർജ് ചെയ്താൽ എനിക്ക് തോന്നുന്നത് 7 days വരെയൊക്കെ നിൽക്കും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെന്താണ് ആക്ടിവിറ്റി ട്രാക്കർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത്ര ആക്യുറേറ്റ് ഒന്നുമല്ല. കാരണം ഞാനിപ്പോൾ 3 കിലോമീറ്റർ സൈക്കിൾ ഓട്ടിയാൽ ഇതിനകത്തെന്താണ് 1 കിലോമീറ്ററൊക്കെ കാണിക്കുള്ളൂ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട്. പക്ഷേ ബാക്കിയുള്ള ഈ കലണ്ടർ, കാൽക്കുലേറ്റർ, ബാക്കിയൊക്കെ സാധനങ്ങളും ആക്യുറേറ്റ് ആണ്. അതിനൊന്നും യാതൊരു പ്രശ്നവും ഇതുവരെ വന്നിട്ടില്ല. ബിൽഡ് ക്വാളിറ്റി ആണെങ്കിലും അത്യാവശ്യം നല്ലതാണ്. കാരണം ഇതുവരെ ഒരു സ്ക്രാച്ച് അല്ലെങ്കിൽ ക്രാക്കൊന്നും വന്നിട്ടില്ല. സ്ക്രീനൊക്കെ ഒരു പ്രശ്നമില്ലാതെ ഇതുവരെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം സൂക്ഷിച്ചാൽ ഡാമേജ് ആവാതെ ഇത് എത്ര വേണേലും നിന്നോളും. പിന്നെ ഇവരെന്താണ് 1 ഇയർ വാറണ്ടി തന്നെ ഉണ്ട്. ഇതൊരു സ്വിച്ചസിനും അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾക്കൊന്നും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന വാച്ചിനുള്ള ബേസിക് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കെന്താണ് ആക്ടിവിറ്റി ട്രാക്കർ അതൊന്നും ആക്യുറേറ്റ് അല്ല. ഹെൽത്തിൻ്റെ ഇതാണെങ്കിലും ആക്യുറേറ്റ് ഒന്നും ആയിരിക്കില്ല, ഏകദേശം ഒരു ഇതൊക്കെ കിട്ടത്തുള്ളൂ. ബേസിക്കലി ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ ഒരുപാട് സ്മാർട്ട് വാച്ചുകളുണ്ട്. അപ്പോൾ ഏതെടുത്താലും ഇതേ അവസ്ഥയൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പം ബോട്ടിന് തന്നെയാണെങ്കിൽ നമുക്ക് എന്താണ് ഒരുപാട് സ്മാർട്ട് വാച്ചുകൾ ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ബേസിക്കലി സെയിം ആണ്. പേര് അങ്ങാടും ഇങ്ങാടും മാറ്റിയെന്നുള്ളത് സംഭവമൊക്കെ ഓൾമോസ്റ്റ് സെയിം ആയിരിക്കും. ഇനി ഇതെടുക്കണോ വേണ്ടതെന്ന് വെച്ചാൽ സംഭവം അത്യാവശ്യം കുഴപ്പമില്ല. നിങ്ങൾ സ്മാർട്ട് വാച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിനെ റെക്കമെൻഡ് ചെയ്യും. കാരണം ഇതുവരെ വലിയ കംപ്ലൈൻറ്റും പ്രശ്നമൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നല്ല നല്ല അടുത്ത വീഡിയോസുമായിട്ട് വരാം. Bye bye.